ഒരു ബലാത്സംഗിയുടെ രോദനം അല്ലെങ്കിൽ വീരവാദം കേൾക്കണേ.
എൻ്റെ വാട്സാപ്പിൽ, എൻ്റെ മൊബൈലിൽ കുറേ ചാറ്റുകളുണ്ട്. അതൊക്കെ ഞാൻ പുറത്ത് വിട്ടാൽ കോൺഗ്രസ് അല്ല, പുതിയ പാർട്ടി രൂപീകരിച്ച് ഒറ്റയ്ക്ക് അതിൽ അംഗമാവേണ്ടി വരും.
എടോ കോന്തൻ കൃഷ്ണകുമാറെ, നിനക്കെതിരായി സന്ദീപ് വാര്യർ പറഞ്ഞ തെളിവുകളെല്ലാം 100% ശരിയാണ്. നിന്റെ കയ്യിൽ സന്ദീപ് വാര്യർക്കെതിരായി തെളിവുകളുണ്ടെങ്കിൽ നീ കാണിക്കട, ആണത്തമുണ്ടെങ്കിൽ. സന്ദീപ് വാര്യർക്കെതിരായിട്ടുള്ള ചെറിയ ഒരു പൊടി തെളിവെന്തെങ്കിലും നിന്റെ കയ്യിലുണ്ടെങ്കിൽ നീ സന്ദീപ് വാര്യർ പാർട്ടി വിട്ടു പോയ സമയത്ത് തന്നെ നിങ്ങൾ കൂട്ടത്തോടെ അത് പുറത്തു വിട്ടേനെ. അതിനർത്ഥം നിന്റെ കയ്യിലൊരു ചുക്കുമില്ല. ഇയാളുടെ മോന്ത കണ്ടാൽ തന്നെ അറിയാം 100% ഇയാളൊരു ബലാത്സംഖ്യയാണെന്ന്. അങ്ങ് ഉത്തരേന്ത്യയിൽ BJP നേതാക്കളെല്ലാം ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നത് കണ്ട് കണ്ട് ഇവന് പൂതി പിടിച്ച് കാണും, ഇവന് കൊതി പിടിച്ച് കാണും. അതുകൊണ്ടാണ് ഇവൻ അവരെ മാതൃകയാക്കുന്നത്. BJPയുടെയോ RSSൻ്റെയോ നേതാക്കളെ ക്ഷണിക്കുന്ന ഇവനെ പോലെയുള്ള സംഘികളുടെ കാര്യം കട്ടപ്പുകയാണ്. ഈ നേതാക്കന്മാർക്ക് സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകരുടെ വീട്ടിലെ പെണ്ണുങ്ങളുടെ മേലെ വല്ലാത്തൊരു ക്രഷാണ്. ഇവനെ പോലെ 3 നേരം ചാണകം തിന്നുന്ന സംഘികൾക്ക് അതൊന്നും മനസ്സിലാവില്ല. കൃഷ്ണകുമാർ, നിങ്ങൾക്കിപ്പോൾ എന്ത് തോന്നുന്നു? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിരൽ ചൂണ്ടിയത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ? ഒന്ന് പൊട്ടിക്കരയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? കുഴപ്പമില്ല, നിങ്ങൾ പോയി വീട്ടിലിരുന്ന് ഒറ്റയ്ക്ക് പൊട്ടിക്കരഞ്ഞോളൂ. ഇതിൽ വളരെ അതിശയമായിട്ടുള്ളൊരു കാര്യമുണ്ട്. കേരള സർക്കാർ എന്തുകൊണ്ട് ഇവൻ്റെ മേലെ കേസെടുക്കുന്നില്ല? ഇവൻ BJPയുടെ ഏത് കോണാണ്ടറായാലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കണമെന്ന് കേരള സർക്കാരിന് അറിയില്ലയോ? കേരളത്തിലെ എല്ലാ ജനങ്ങളും ചോദിക്കുന്നു, ഇയാൾ ബലാത്സംഗം ചെയ്ത ആ അതിജീവിത എവിടെ? അവരെ ആരാണ് തടഞ്ഞു വച്ചിരിക്കുന്നത്? അവരെന്തുകൊണ്ടാണ് കോടതിയിൽ വരാത്തത്? എല്ലാം കേരള സർക്കാർ അന്വേഷിക്കേണ്ടതുണ്ട്.
എൻ്റെ വാട്സാപ്പിൽ, എൻ്റെ മൊബൈലിൽ കുറേ ചാറ്റുകളുണ്ട്. അതൊക്കെ ഞാൻ പുറത്ത് വിട്ടാൽ കോൺഗ്രസ് അല്ല.
എടോ വിവരമില്ലാത്ത നാറികളായ ചാനലുകാരാ, ആ ഫോൺ വാങ്ങിയിട്ട് ആ വാട്സപ്പ് ചാറ്റ് നോക്കിക്കൂടെ നിങ്ങൾക്ക്? നിങ്ങളെയൊക്കെ ആരാടാ ഈ ചാനലിലെടുത്തത്? കഷ്ടം തന്നെ. കണ്ണെത്താ ദൂരത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ ബലാത്സംഗം നടന്നാൽ സംഘികളെല്ലാം അപ്പാടെ കാവി കോണവും കൊണ്ട് ഉറഞ്ഞു തുള്ളി വരുന്നതാണ്. അതിൽ ഈ നാറിയാണ് എപ്പോഴും മുൻപന്തിയിലുണ്ടാവുക. ഇപ്പോൾ ഈ നാറിയുടെ വായിൽ മലമാണ്, പച്ച മലം. കൃഷ്ണകുമാറിൻ്റെ മദനോത്സവ ലീലകളൊന്ന് കേൾക്കാം.
BJP സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാറിനെതിരായ പീഡന പരാതിയിൽ ഉറച്ച യുവതി. പരാതി നൽകിയതിന്റെ പേരിൽ തന്റെ ജീവൻ ഇല്ലാതായാൽ അതിനുത്തരവാദി സി കൃഷ്ണകുമാർ മാത്രമാണ്. BJP അധ്യക്ഷൻ അയച്ച പീഡന പരാതി ചോർത്തിയത് താനല്ല. വി മുരളീധരൻ, ഗോപാലൻകുട്ടി മാസ്റ്റർ ഉൾപ്പെടെയുള്ള BJP RSS നേതാക്കൾക്ക് നേരത്തെ തന്നെ പരാതി നൽകിയിരുന്നു. പുതിയ അധ്യക്ഷൻ കാര്യങ്ങൾ അറിയാനാണ് വീണ്ടും പരാതി നൽകിയതെന്നും യുവതി മാധ്യമങ്ങൾക്ക് അയച്ച സന്ദേശത്തിൽ പറയുന്നു.
സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട് പാലക്കാട് നിന്ന്. സാജിദ, ഈ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ യുവതി, ഈ പരാതിക്കാരി കുരുക്കുമുറുകുകയാണോ?
അമൃത, പരാതിക്കാരി അവരുടെ ഭാഗം വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെ അവർ മാധ്യമങ്ങൾക്ക് മുൻപിൽ ഒരു പ്രതികരണമായി എത്തിയിരുന്നില്ല. ഇവർ നൽകിയ പരാതിയുടെ പകർപ്പാണ് കഴിഞ്ഞ ദിവസം വാർത്തയായി വന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് താൻ പരാതി നൽകിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഈ പുതിയ BJP അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരനെ കാര്യങ്ങൾ അറിയിക്കാനാണ് താൻ പരാതി നൽകുന്നത്. ഈ 12 വർഷം മുൻപ് നടന്ന സംഭവത്തിൽ ഇപ്പോൾ പരാതി നൽകുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് പലരും ചോദിക്കുന്നത്. തനിക്കൊരു അഭിഭാഷകനെ സമീപിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പല അഭിഭാഷകരെ സമീപിക്കുമ്പോഴും ഈ രാഷ്ട്രീയ സ്വാധീനം വെച്ച് അത് മുടക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. ഇതൊരു കേവല കുടുംബ പ്രശ്നമാക്കി മാത്രം മാറ്റാനുള്ള, സ്വത്ത് തർക്കമാക്കി മാറ്റാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. എന്നാൽ അത് അങ്ങനെയല്ല. ഈ പത്രസമ്മേളനത്തിൽ ഏത് കേസിലാണ്, ഏത് വിധിയിലാണ് ഈ കോടതി കുറ്റവിമുക്തയാക്കിയത് എന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുകൂടി പറയുന്നുണ്ട്. ഈ പീഡകർ കുടുംബത്തിനുള്ളിൽ തന്നെയാകുമ്പോൾ പീഡനം മറച്ചു വെക്കേണ്ട സാഹചര്യമാണ് സ്ത്രീകൾക്ക് പലപ്പോഴും വരുന്നത്. തന്റെ കാര്യത്തിലും അത് തന്നെയാണ് ഉണ്ടായത്. തനിക്കുണ്ടായ ദുരനുഭവം BJPയുടെ മുതിർന്ന നേതാക്കളോട്, V Muraleedharan, MT Ramesh അടക്കമുള്ള നേതാക്കളോടും RSS നേതാക്കളോടും പറഞ്ഞിരുന്നു. അതിനൊരു പരിഹാരം കണ്ടില്ല. പലരും വലിയ ഉറപ്പുകൾ നൽകിയിരുന്നു, പക്ഷേ അതൊന്നും തന്നെ പാലിക്കപ്പെട്ടില്ല എന്നുള്ളതും ഇവർ കൂട്ടിച്ചേർക്കുന്നു. അതോടൊപ്പം ശോഭാ സുരേന്ദ്രന് ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിയാം. തന്റെ നീതിക്കായി വനിതാ നേതാവായി ശോഭാ സുരേന്ദ്രൻ ശബ്ദമുയർത്തണം എന്ന് കൂടി ഈ പരാതിക്കാരി ആവശ്യപ്പെടുന്നുണ്ട്. ഈ പരാതി കൊടുത്തതിന്റെ പേരിൽ നാളെ തന്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ അതിന് ഉത്തരവാദി C Krishnakumar മാത്രം ആയിരിക്കും എന്നും പറയുന്നു. ഈ സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ എന്തവകാശമാണ് ഈ കൃഷ്ണകുമാറിനുള്ളത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇവരുടെ ഈ കുറിപ്പ് അവസാനിക്കുന്നത്. അതോടൊപ്പം തന്നെ സംഘപരിവാർ പ്രവർത്തകർ ഈ ഒരു പ്രവർത്തകന് നീതി നിഷേധിക്കപ്പെടുമ്പോൾ അത് പാർട്ടിയെയും സംഘത്തെയും അറിയിച്ചിട്ടും ഒരു നീതി ലഭിക്കുന്നില്ല. എന്നെ പോലെ നാളെ നിങ്ങൾക്കും ഇതേ അവസ്ഥ വരും എന്ന് കൂടി ഇവർ കത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതേ ഗുരുതരമായ കാര്യങ്ങൾ തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്.
ധന്യ,
സാജിദ, മറ്റൊരു കാര്യം പറയുന്നത് ഇരകളായ സ്ത്രീകൾ വേറെയും ഉണ്ട് എന്നതാണല്ലോ. അത് ഈ പരാതിക്കാരി പറയുന്നതാണോ, അതല്ല നേതൃത്വത്തിന് വേറെയും പരാതികൾ പോയിട്ടുണ്ട് എന്നാണോ?
മറ്റ് പരാതികളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇവർ പറയുന്നത് പാലക്കാട്ടെ പല സ്ത്രീകൾക്കും ഇത്തരം ദുരനുഭവമുണ്ട്. ഇതിൽ പാലക്കാട് നഗരസഭയിലെ ജീവനക്കാരി, നേരത്തെ പാലക്കാട് നഗരസഭയിലെ വൈസ് ചെയർമാനായിരുന്നു C Krishnakumar. ആ സമയത്ത് ഒരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഒരു പരാതിയായും മറ്റും വന്നിട്ടില്ല. അതിൽ താൻ ഉൾപ്പെടെ ഇടപെടുകയും ചെയ്ത ഒരു സംഭവമാണ് എന്നാണ് അവർ പറയുന്നത്.
ഇപ്പോൾ അറിയേണ്ടത് നേതൃത്വത്തിന്റെ തീരുമാനം തന്നെയാണ്. എങ്ങനെ ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാനായിരിക്കും സാധ്യത നേതൃത്വം ഉദ്ദേശിക്കുന്നത്? ഈ പറഞ്ഞതുപോലെ നിലവിലെ ആരോപണങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസിനെതിരായ ആരോപണങ്ങൾ തിരിച്ചുവിടാനുള്ള ഒരു ശ്രമമാണ് എന്നൊക്കെ പറഞ്ഞ് കൈകഴുകുകയാണല്ലോ നിലവിലിപ്പോൾ.
അമൃത, ഈ നേതൃത്വം ഇപ്പോൾ പൂർണ്ണമായും ഈ സി കൃഷ്ണകുമാറിനെ ചേർത്ത് പിടിച്ച് അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കുകയാണ്. ഈ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കാര്യങ്ങൾ വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായാണ് എന്ന് പറഞ്ഞ് ഈ വിഷയത്തെ മാറ്റി എടുക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിൽ ഒരു അന്വേഷണം പോലും നടത്താൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തയ്യാറായിട്ടില്ല. പകരം ഈ മറുപടി നൽകും എന്ന് മാത്രമാണ്, അതായത് പരാതിക്കാരിക്ക് മറുപടി നൽകും എന്ന് മാത്രമാണ് അറിയിക്കുന്നത്. സ്വാഭാവികമായും ആ മറുപടി ഈ പാർട്ടിക്ക് ഇതിൽ നടപടിയെടുക്കാൻ കഴിയില്ലെന്നും പകരം ഈ പോലീസിനെ സമീപിക്കാം എന്നായിരിക്കും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്.
സാജിദ്, മറ്റൊരു കാര്യം അറിയേണ്ടത്, ഈ പരാതിയെക്കുറിച്ച് അല്ലെങ്കിൽ താൻ നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് വി മുരളീധരൻ അതുപോലെ തന്നെ ഗോപാലൻകുട്ടി മാസ്റ്റർ ഉൾപ്പെടെയുള്ള നേതാക്കളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നാണല്ലോ ഈ പരാതിക്കാരി പറയുന്നത്. അങ്ങനെ മറ്റ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് വിഷയത്തിൽ എന്തെങ്കിലും ഒരു പ്രതികരണം വന്നിട്ടുണ്ടോ?
ഇവർ ഉന്നയിച്ച ഈ പരാതിയുമായി ബന്ധപ്പെട്ട് വി മുരളീധരൻ, MT Ramesh എന്നിവർക്ക് പരാതി നൽകിയിരുന്നു എന്ന് പറഞ്ഞു. ഈ പരാതി സംബന്ധിച്ച് ഈ കാര്യങ്ങൾ അറിയാമെന്നുള്ളത് തന്നെയാണ് ഇന്നലെ ഈ വി മുരളീധരനും അതുപോലെ തന്നെ MT രമേശും പറഞ്ഞത്. ഇത് പരാതി സംബന്ധിച്ച് സംസ്ഥാന പ്രസിഡന്റാണ് നിലപാടെടുക്കേണ്ടത് എന്നും പറഞ്ഞു. എന്തായാലും സംസ്ഥാന പ്രസിഡന്റ് കേരളത്തിലേക്ക് തിരിച്ചെത്തുകയും അദ്ദേഹം കൂടുതൽ നടപടി ഉണ്ടാവില്ല, പകരം ഇരയ്ക്ക് മറുപടി നൽകുക മാത്രമാണ് ചെയ്യുന്നത് എന്നാണ് ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് ഇത് ഈ BJPയിലെ സംസ്ഥാനത്തെ പ്രധാന നേതാക്കൾക്കെല്ലാം തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ ധാരണ ഉണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.
സാജിദ് നേരത്തെ പറഞ്ഞതുപോലെ കൃഷ്ണകുമാറിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതല്ല, അത് കൂടാതെ കൃഷ്ണകുമാറിനെതിരെ നടപടി വേണമെന്നുള്ളൊരു ആവശ്യം പാളയത്തിനകത്ത് തന്നെ ശക്തമാകുന്നുണ്ട് എന്നും കേൾക്കുന്നുണ്ടല്ലോ.
തീർച്ചയായും അത്തരം ആവശ്യം ശക്തമായി ഉയർത്തുന്ന പാലക്കാട്ടെ നേതാക്കളുണ്ട്, അല്ലാതെ മറ്റ് നേതാക്കളുണ്ട്. ഇതിന് കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഇത്തരം ഒരു ആരോപണം വന്ന് അടുത്ത ദിവസം തന്നെ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ചു എന്ന് മാത്രമല്ല, കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തിയ ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത്തരം ഒരു ആരോപണം, ഏതാണ്ട് സമാനമായ ഒരു ആരോപണം വന്ന പശ്ചാത്തലത്തിൽ സി കൃഷ്ണകുമാറിനെ ഈ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ അത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം പാർട്ടിയെ ബാധിക്കുമെന്ന അഭിപ്രായമുള്ള നേതാക്കളുണ്ട്. പ്രത്യേകിച്ച് പാലക്കാട് നഗരസഭ BJP ഈ കഴിഞ്ഞ 2 ടേമായി ഭരിക്കുന്നതാണ്. അവിടെയുള്ള സ്ത്രീകൾ എല്ലാം തന്നെ എതിരാകുമെന്നൊരു ഭയം പാലക്കാട്ടെ പല നേതാക്കൾക്കുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഗ്രൂപ്പ് സം എല്ലാം തന്നെ മറന്നുകൊണ്ട് സി കൃഷ്ണകുമാറിനൊപ്പം നിൽക്കണമെന്നുള്ളൊരു തീരുമാനമാണ് പ്രധാന നേതാക്കളെല്ലാം തന്നെ മുന്നോട്ട് വെക്കുന്നത്. അത്തരമൊരു ധാരണയിലാണ് എത്തിയിരിക്കുന്നത്.
സാജിദ്, മറ്റൊരു കാര്യം, ഈ കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനി കൃഷ്ണകുമാറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിലൊരു ഭീഷണി സ്വരമാണല്ലോ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്.
തീർച്ചയായും ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. VS Minimol എന്നാണ് മിനി കൃഷ്ണകുമാറിന്റെ ഫേസ്ബുക്കിലുള്ള പേര്. കേരള രാഷ്ട്രീയത്തിൽ തകർക്കാൻ പറ്റാത്ത രണ്ട് പേരുകളാണ് CKയും KSും, അതായത് C കൃഷ്ണകുമാറും K സുരേന്ദ്രനും. നല്ല ഇരുമ്പ് ചൂളയിൽ കാച്ചിക്കുറുക്കി എടുത്ത കനലും കനൽ കൊണ്ട് തീയേറ്റും പഴുത്ത് പാകം വന്ന നല്ല മൂർച്ചയുള്ള ആയുധങ്ങൾ ഇത് വെച്ച് ഒന്ന് വീശിയാൽ പിന്നെ രണ്ടായിട്ട് കാണും എന്ന് ഓർമ്മ നല്ലതാണ്. ബാലിസ്റ്റിക് മിസൈലുകളായ അഗ്നി 5ഉം അഗ്നി പിയും ആകാശ ചരിത്രത്തിൽ ഉണ്ടെങ്കിൽ ഇവിടെയും ഇവരെ ഉള്ളൂ പന്നിക്കൂട്ടങ്ങൾ ജാഗ്രത എന്ന് പറഞ്ഞാണ്. അതായത് ഈ C കൃഷ്ണകുമാറിനെതിരെ പരാതി നൽകിയതിനൊരു ഭീഷണി സ്വരത്തിലാണ് പറയുന്നത്. അതായത് നല്ല മൂർച്ചയുള്ള ആയുധങ്ങൾ വെച്ച് വീശിയാൽ രണ്ടായി മുറിഞ്ഞു പോകും എന്നൊരു ഭീഷണിയാണ് ഉള്ളത്. ഈ K സുരേന്ദ്രനും C കൃഷ്ണകുമാറും കേരള രാഷ്ട്രീയത്തിൽ തകർക്കാൻ പറ്റാത്ത ശക്തികളാണെന്നും ഇവർക്കെതിരെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നല്ല കാച്ചി മിനുക്കിയ ആയുധങ്ങൾ കൊണ്ട് തീർത്ത് കളയുമെന്നൊരു ഭീഷണി സ്വരമാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉള്ളത്. ഇവർ മിനി കൃഷ്ണകുമാർ എന്ന് പറയുന്നത് ഈ മഹിളാ മോർച്ചയുടെയും BJPയുടെയും നേതാവാണ്, പാലക്കാട് നഗരസഭയുടെ കൗൺസിലറാണ് തുടങ്ങിയ പാർട്ടിയുടെ പ്രധാന വ്യക്തി കൂടിയാണ്.
സാജിദ്, ഈ മിനി കൃഷ്ണകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇത് എപ്പോൾ വന്നതാണ്? നേരത്തെ നമ്മൾ പറയുകയുണ്ടായല്ലോ, നേരത്തെ വാർത്തയുടെ ഇന്റർവ്യൂ വായിച്ചപ്പോൾ നമ്മൾ പറയുകയുണ്ടായി, ഭീഷണി പരാതിക്കാരി പറയുന്നുണ്ടായിരുന്നു തനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിന് പിന്നിൽ പോലും കൃഷ്ണകുമാറാണ് എന്നൊക്കെ. അതിനു മുമ്പ് വന്നതാണോ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്?
ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഏതാണ്ട് 1.5 മണിക്കൂർ മുൻപാണ്, ഈ വിവാദങ്ങൾക്ക് ശേഷമാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ തീർച്ചയായും വലിയൊരു ഭീഷണിയുടെ സ്വരം തന്നെ ഉണ്ട്. ഈ നേരത്തെ ഈ പല പ്രശ്നങ്ങളുടെ, കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ മറ്റും ഈ സംഘർഷങ്ങളും മറ്റും ഉണ്ടായിരുന്നു എന്നതിൽ തർക്കമില്ല. അതിൽ ഈ പരിക്ക് പറ്റുകയും അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ C കൃഷ്ണകുമാറും K സുരേന്ദ്രനും തകർക്കാൻ പറ്റാത്ത രാഷ്ട്രീയ നേതാക്കളാണെന്നും നല്ല മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ട് വെട്ടിക്കഴിഞ്ഞാൽ രണ്ട് തുണ്ടമായി മാറുമെന്നുള്ളൊരു ഭീഷണിയാണ് മിനി കൃഷ്ണകുമാർ എന്ന BJPയുടെ നേതാവിന്റെയും C കൃഷ്ണകുമാറുടെ ഭാര്യയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്.
സത്യത്തിൻ്റെ പാതയിലാണ് എൻ്റെ സഞ്ചാരം. ഇതിൽ നിങ്ങൾക്കും അണിചേരാം. Follow, like and subscribe.